മട്ടന്നൂർ നെല്ലൂന്നിയിൽ വാഹനാപകടങ്ങൾ പതിവായിട്ടും സിഗ്നൽ സംവിധാനം പോലും ഒരുക്കാൻ തയ്യാറാകാതെ അധികൃതർ. അടുത്ത കാലത്ത് ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഇവിടെ നടന്നത്. നിരവധി പേരുടെ ജീവനാണ് നഷ്ടമായത്. തലശ്ശേരി മൈസൂർ അന്തർസംസ്ഥാന പാതയിലെ നെല്ലൂന്നി വളവിലാണ് അപകടം പതിവാകുന്നത്. രാപ്പകലില്ലാതെ വാഹനങ്ങൾ ചീറിപ്പായുന്ന നെല്ലൂന്നി വളവിൽ അപകട മുന്നറിയിപ്പ് ബോർഡോ സിഗ്നൽ സംവിധാനമോ ഒരുക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. മട്ടന്നൂർ ഭാഗത്ത് നിന്ന് തലശ്ശേരി ഭാഗങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ അമിത വേഗതയിൽ പോകുമ്പോൾ വളവ് ശ്രദ്ധയിൽപ്പെടാറില്ല. കഴിഞ്ഞ ദിവസം സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച സ്കൂട്ടർ യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മാസങ്ങൾക്ക് മുൻപ് വിവാഹത്തിൽ പങ്കെടുത്ത വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാർ മറ്റൊരു കാറിലിടിച്ച് അച്ഛനും മകനും ജീവൻ നഷ്ടമായിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് വടകരയിലേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിനിടയാക്കിയത്. മുമ്പ് ഗ്യാസുമായി പോവുകയായിരുന്ന ടാങ്കർ മറിഞ്ഞ് ക്യാബിൻ കത്തി ഡ്രൈവറും മരിച്ചിരുന്നു. ഇതിനു പുറമെ മുള കയറ്റി വരികയായിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട രണ്ടുപേർക്ക് ജീവൻ നഷ്ടമായി. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഇവിടെ നടന്നത്. 8 വർഷത്തിനുള്ളിലാണ് എട്ടോളം പേർ മരിച്ചത്.
ഇങ്ങനെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ അപകടം വരികയും അതോടൊപ്പം തന്നെ പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പം അത്തരം സന്ദർഭത്തിൽ പല തവണയായിട്ട് അധികാരികളോട്, KSTPയുടെ അധികാരികളോട് നമ്മൾ അതിന് വേണ്ട സിഗ്നൽ സംവിധാനവും ഇതിൻ്റെ ഒരു മുന്നറിയിപ്പുള്ള വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പലപ്പോഴും ഞാൻ പിന്നെ പല സ്ഥലത്തും പരിശോധിക്കുമ്പോൾ കാണുന്നത്, റോഡിൽ വളവുള്ള സ്ഥലത്ത്, നല്ല കർവുള്ള സ്ഥലത്ത് പിന്നെ നല്ല ലൈറ്റിങ് വെച്ചുകൊണ്ട് വളവ് ഒരു വാണിംഗായിട്ട് പിന്നെ അറിയിപ്പ് കൊടുത്തുകൊണ്ട് പല സ്ഥലത്തും വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത്തരം രീതിയിലുള്ള ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. നമ്മുടെ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ നല്ലൊരു സംവിധാനം അവിടെ ഉണ്ടാക്കാൻ അധികാരികളോട് അറിയിക്കുകയാണ്.
അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Mattannur.